നെടുങ്കണ്ടത്ത് ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്ന് വീട്ടുപകരണങ്ങൾ മോഷണം പോയി. നെടുങ്കണ്ടം അമ്പിളിയമ്മൻ കാനം നെടുമറ്റത്തിൽ സാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അടുക്കളയിലുണ്ടായിരുന്ന പാത്രങ്ങളാണ് മോഷ്ടിക്കപ്പെട്ടത്. സാബുവും കുടുംബവും നിലവിൽ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദരൻ കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്. വീടിന്റെ അടുക്കളവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. അടുക്കളയിലുണ്ടായിരുന്ന ചെമ്പുപാത്രങ്ങൾ, ഉരുളി തുടങ്ങിയവയാണ് നഷ്ടപ്പെട്ടത്. വീടിനുള്ളിൽ കയറിയ മോഷ്ടാക്കൾ അലമാരയും മറ്റും തുറന്ന് പരിശോധിച്ചെങ്കിലും വിലപിടിപ്പുള്ള ഒന്നും ഇവിടെ സൂക്ഷിച്ചിട്ടില്ലായിരുന്നു.
വീട് അടഞ്ഞു കിടക്കുമായിരുന്നു. ഇന്നലെ ഞാൻ വൈകിട്ട് പുല്ലിന് വന്നപ്പോൾ കതക് തട്ടി തുറന്നേക്കുന്ന കണ്ടു. ചെമ്പേരുവും അലമാരിയെല്ലാം എടുത്തുകൊണ്ട് പോയി. അലമാരി തുറന്നിട്ടേക്കുന്നു. ചെമ്പേരുവും
ശരി, വിലപിടിപ്പുള്ള പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി.
ചെമ്പുല ചെമ്പേരുവും.
ഇന്നലെ രാത്രി പോയതായിരുന്നു. പകലൊന്നും കുഴപ്പമില്ല. വൈകിട്ട്, പകല് ഞങ്ങൾ വൈകിട്ടായിരുന്നു വന്ന് പെര നോക്കാനായിട്ട് വന്നത്. ചെമ്പുകലം കൊണ്ടുപോയി, ചെമ്പീരം കൊണ്ടുപോയി, ഓട്ട് ഉരുളി കൊണ്ടുപോയി. പിന്നെ ഓടിന്റെ ഒരു തേപ്പുകുട്ടി ഉണ്ടായിരുന്നു,
ചീഞ്ചട്ടി.
ചീഞ്ചട്ടി, പിന്നെ മിക്സി, അങ്ങനെയുള്ള അലമാരിയെല്ലാം തുറന്നു വിട്ടിട്ടുണ്ട്. എല്ലാം തുറന്നിട്ടേക്കായിരുന്നു. അലമാരിക്കകത്തൊന്നും ഇല്ലായിരുന്നു.
വീടിന് സമീപത്ത് വെച്ചിരുന്ന തൂമ്പ ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. സാബുവിന്റെ ജ്യേഷ്ഠന്റെ പരാതിയെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.